ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു യാത്രാ വ്ളോഗാണ് എടുക്കുന്നത്. ഇടുക്കി ജില്ലയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും RAMAKKALMEDU. ഈ സ്ഥലത്തിൽ പോയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രകൃതി സൗന്ദര്യം ആവോളം ആസ്വദിക്കാൻ കഴിയുന്നൊരു മേഖല തന്നെയാണെന്ന് നമുക്ക് കാറ്റിലൂടെയും നമുക്ക് വ്യൂവിലൂടെയും അങ്ങനെ പറയാൻ പറ്റും. ട്രക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ സ്പോട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതുവരെയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. നമ്മൾ ഫസ്റ്റ് കണ്ട ആ പ്രതിമയൊക്കെ നല്ല മനോഹരമാണ് കേട്ടോ. ആ ശില്പം നിർമ്മിച്ചത് നമുക്ക് അങ്ങ് ദൂരെ ഒരു മലയൊക്കെ കാണാൻ പറ്റും. നല്ല ആകാശം കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും അധികം കാറ്റ് വീശുന്ന സ്ഥലങ്ങളിൽ ഒന്നാമതാണ് ഈ സ്ഥലം. അപ്പോൾ നമുക്കിങ്ങനെ ആ കാറ്റാടി യന്ത്രമൊക്കെ കാണുമ്പോൾ എന്ത് മനോഹരമാണ്. അതിന്റെ ഇടയിൽ കൂടെ ആ സൂര്യന്റെ അസ്തമയം, നല്ലൊരു അടിപൊളി ക്ലൈമറ്റാണ്. ഈ മേഘമൊക്കെ മൂടി നിൽക്കുന്നു. അങ്ങ് ഒരു ചെറിയൊരു മല ഒക്കെ കാണാൻ പറ്റും. കാറ്റാടി വീശുമ്പോൾ നല്ല രീതിക്ക് കാറ്റും നമുക്ക് വീശുന്നത് കാണാൻ പറ്റും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇത് നല്ല കാറ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കാറ്റ് തന്നെ കേട്ടോ. ഇവിടെ കാറ്റ് അങ്ങനെ കുറയില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ do comment. So guys, നമ്മളിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരായിരിക്കും. എല്ലാവർക്കും ബായ്.